ഹായ് ഓൾ, അപ്പം നമ്മളിന്ന് വീണ്ടും ഒരു ഓണക്കോടി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഈ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒരു ഓണക്കോടി ഉണ്ടായിരുന്നു. അത് പക്ഷേ ഞാൻ എൻ്റെ ജസ്റ്റ് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്, ഓഫീസിലെ സെലിബ്രേഷന് വേണ്ടിയിട്ട് മാത്രം, എനിക്ക് മാത്രം എടുത്തതായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. സോ എനിക്ക് പക്ഷേ ഇന്ന് ഭയങ്കര മടിയാണ്. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ എനിക്ക് പുറത്തേക്കേ ഇറങ്ങാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ നേരെ ഇങ്ങനെ മടി പിടിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു. പിന്നെ ഇനി പോകാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. സോ നമ്മൾ എറണാകുളത്ത് പോയിട്ട് വന്ന വഴി അവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ തിരക്കിലൊക്കെ പോയി എടുക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ആതിര സിൽക്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മുടെ ബ്രോഡ്വേയുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് പോയി. ആദ്യം എനിക്കാണ് നോക്കിയത്, പക്ഷേ എനിക്ക് പറ്റിയ ഒരു ടൈപ്പ് അധികം എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അമ്മയ്ക്ക് ജസ്റ്റ് മെറ്റീരിയൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഏകദേശം ചെന്ന് കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്കൊരു സാധനം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞെടുത്തിട്ട് വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേറെ ഉണ്ടോയെന്നൊക്കെ നോക്കി നടന്നെങ്കിലും ഇത് തന്നെയാണ് അമ്മയ്ക്ക് മനസ്സിൽ പിടിച്ചു പോയത്.
ഞാൻ സെലക്ട് ചെയ്തു, ബാ കാണിച്ചു തരാം. ദേ ഇത് ഡബിൾ ഷെയ്ഡും ഉണ്ട് ഷർട്ടും. ഇതെടുത്താ മതി അച്ഛനെ. ചിരിക്കണ ഫ്രീക്കണ അച്ഛൻ.
ഹാഫ് കൈ അല്ല, ഫുൾ കൈ.
ഷർട്ട് വേറെ എടുക്കാം, മുണ്ടാണ് ഞാൻ പറഞ്ഞത്. രണ്ട് കളറുള്ള മുണ്ട്.
കണ്ണു പറഞ്ഞു.
കണ്ണമ്മോനെ അയച്ചു കൊടുത്തിട്ടുണ്ടോന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ അമ്മ ദാ ഇതന്നെ ഫിക്സ് ചെയ്ത് ഇതന്നെ ബില്ല് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അച്ഛന് പിന്നെ അങ്ങനെ ഷർട്ട് അവിടെ നിന്ന് നോക്കിയില്ല. കാരണം മെൻസ് വെയറിലായിരിക്കും അച്ഛൻ എപ്പോഴും കൂടുതൽ കിട്ടാറുള്ളത്, ഇവിടെ നിന്ന് അങ്ങനെ കിട്ടാറില്ല. സോ പിന്നെ ഇവിടെ ഞങ്ങൾ ആദ്യം ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് പോയിരുന്നത്. ഇവിടെ ഇപ്പോൾ ഓണത്തിൻ്റെ കളക്ഷൻസ് ഇങ്ങനെ സാരിയും ഒക്കെ ഇപ്പോൾ ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു ട്രെൻഡിങ്. അങ്ങനെ ഒത്തിരി സാരിയൊക്കെ ഉണ്ടായിരുന്നു. ചുമ്മാ അതെല്ലാം നോക്കി നടന്ന് കുറച്ച് നേരം കറങ്ങി അടിച്ചതിന് ശേഷം ഞാൻ ദേ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് സിൽക്സ് കാര്യങ്ങളുടെയൊക്കെ ഒരു ബോക്സ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചുമ്മാ നോക്കി അങ്ങനെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം വന്ന് ഞങ്ങളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ എറണാകുളത്ത് നമ്മളങ്ങനെ അധികം കടയിൽ കയറിയില്ല. നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി പറവൂർ എന്തെങ്കിലും നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഉള്ള ഒരു രീതിയിൽ പോന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോന്നുകൊണ്ടിരുന്നപ്പം ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശന്നു. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്ന വഴിക്ക് തന്നെ ഉള്ള കെ ആർ ബേക്കേഴ്സിൽ കയറി. ആക്ച്വലി ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പക്ഷെ അവിടെ മസാല ദോശ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വളരെ ലൈറ്റായിട്ട് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെയാണ് കഴിച്ചത്. സോ ആദ്യം ഒരു കോഫി ലൈറ്റായിട്ട് കുടിച്ചു. അത് കഴിഞ്ഞപ്പം അച്ഛന് ഈ പൊറോട്ടയും ചിക്കൻ എന്തോ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി, യെസ്, അതെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ ഒരു കിഴി പൊറോട്ട വിത്ത് ബീഫാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കിഴി പൊറോട്ടേനേലും കുറച്ചുകൂടി നല്ലത് ഇവരുടെ ഈ പൊറോട്ടയും കറിയായിരുന്നു. കിഴി പൊറോട്ട കാണാൻ ഭയങ്കര അടിപൊളിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് ടേസ്റ്റ് വൈസ് കുറച്ചുകൂടി അച്ഛൻ കഴിച്ച സംഭവമായിരുന്നു നല്ലത്. ആക്ച്വലി ഈ ഒരു കിഴി പൊറോട്ടേനകത്ത് പൊറോട്ട കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞിട്ടോ. പിന്നെ എനിക്കൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജ്യൂസ് പോലും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇവരുടെ ഒന്നും രണ്ടുപേരുടെ അച്ഛൻ പൈനാപ്പിളും അമ്മ ഷമം ജ്യൂസ്, ഷമം വരുന്നില്ല, മുസമ്പി ജ്യൂസുമാണ് പറഞ്ഞത്. അപ്പം അതിൽ നിന്നൊക്കെ പിന്നെ കൈയിട്ട് വാരി ഞാൻ കുടിച്ചു. പിന്നെ ഞങ്ങൾ പറവൂരെത്തി. ഡ്രസ്സ് ഞാൻ ആക്ച്വലി എന്താ വാങ്ങേണ്ടതെന്ന് പോലും പ്ലാൻ ചെയ്തിട്ടില്ല. കുർത്ത വാങ്ങുക, എന്തെങ്കിലും പോയിട്ട് നോക്കാനുള്ള സെറ്റപ്പിലാണ് വന്നത്. അപ്പോൾ കുർത്തയൊക്കെ നോക്കിയിട്ട് പക്ഷേ എനിക്ക് രണ്ടെണ്ണമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരെണ്ണം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതാ ഇങ്ങനത്തെ സെറ്റിൽ നോക്കിയപ്പം ഞാൻ വിചാരിച്ചു സെറ്റിൻ്റെ ആ ഒരു പക്ക സാധനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ആ ഒരു ഒക്കേഷൻസിൽ മാത്രമല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് സെറ്റ് മാത്രമല്ലാതെ കുറച്ചുകൂടി എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതെനിക്ക് ഇല്ല, സൈസ് എക്സൽ മാത്രമേ ഉള്ളൂ, ചെറിയ സൈസൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അത് എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇത് രണ്ടും ട്രൈ ചെയ്ത് നോക്കിയാൽ ഇതിൽ ഈ ഗ്രീൻ കളർ എനിക്ക് ഭയങ്കര വലുതായിരുന്നു. പിന്നെ അതിനേലും കുറച്ചുകൂടി നല്ലതായിട്ട് ഈ ഒരു സെറ്റിൻ്റെ ആ മോഡൽ തന്നെ തോന്നി. അപ്പോൾ ഞാൻ പിന്നെ അതെടുത്തു. അതും പിന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഇതല്ല, ഒരു കുറച്ചുകൂടി വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാൻറ്റാണ് വാങ്ങിച്ചത്. അങ്ങനെ അതും വാങ്ങിച്ച് അവിടെ തന്നെ ഷേപ്പൊക്കെ ചെയ്ത് തന്നു. പിന്നെ ഇതാ എല്ലാ ഓണത്തിനും ഞങ്ങളിങ്ങനെ ഡ്രസ്സ് എടുത്ത് ഡ്രസ്സ് എടുത്ത് എല്ലാ കടകളിലും കുറേ കാറും ബൈക്കും കിട്ടാനുള്ള സാധനങ്ങൾ എഴുതി പെട്ടിക്കകത്തിട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടുന്നില്ല. ഇപ്രാവശ്യം ദേ എൻ്റെ പേര് എഴുതുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഓപ്ഷനിൽ ചെന്നിട്ട് അയ്യോ എത്ര പ്രാവശ്യം എഴുതിയിട്ടേ, പക്ഷെ ഞങ്ങൾക്ക് എന്നിട്ട് പഠിച്ചില്ല ഗൈസ്. കാറൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഈ ടൂ വീലറെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു. ഇവിടുന്ന് അങ്ങനെ രണ്ട് കൂപ്പൺ എഴുതി പെട്ടിക്കകത്താക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങി കുറച്ച് നീങ്ങിയിട്ട് വേറെ അച്ഛനെടുക്കാൻ വേണ്ടിയിട്ട് പോയി എടുത്ത് ഷർട്ടെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞു. പക്ഷെ ഞാൻ അച്ഛനെടുക്കുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ അച്ഛനെടുത്തത് ഇച്ചിരി റെയർ കളറായിട്ടുള്ളൊരു ഷർട്ടാണ്, ഒരു ബ്ലൂ കൈൻഡ് ഓഫ് ഷർട്ടായിരുന്നു. അപ്പം അതിന് മുണ്ട് ആ കടയിൽ കിട്ടിയില്ല. സോ ഞങ്ങൾ ജസ്റ്റ് പുറത്തോട്ടിറങ്ങി ഇനിയിപ്പോൾ ദൂരേക്കൊന്നും കട തപ്പി പോകാനുള്ളൊരു മാനസികാവസ്ഥയില്ല. അതുകൊണ്ട് അടുത്തുണ്ടായിരുന്നൊരു കുഞ്ഞു കടയിൽ കയറിയപ്പോഴത്തേനും പക്ഷേ ആ ഒരു കളർ ഞങ്ങൾക്ക് കിട്ടി, ഏകദേശം അതുപോലുള്ളൊരു കളർ കിട്ടി. അങ്ങനെ ആ കാറ് നിറയെ ഓണ കോടിയുമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഓണപ്പരിപാടികളൊക്കെ എവിടം വരെ ആയി? ഓണക്കോടിയൊക്കെ എടുത്തോ എന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ്. ഓണത്തിന് ഞാൻ വീണ്ടും വന്ന് പറയുന്നതായിരിക്കും, എന്നാലും ചുമ്മാ. So thank you for watching, take care, bye.